സുധാകരൻ ഇപ്പോൾ വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് തോന്നുന്നു. പണ്ടാരോ പറഞ്ഞതുപോലെ താൻ താൻ കുഴിച്ചിടും കുഴിയിൽ താൻ തന്നെ വീഴും, കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ നമ്മുടെ കുമ്പിടി മാമനും ഇപ്പോൾ സംഭവിക്കുന്നത്. Sudhakaran K P C C president കസാരയിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് പുരാവസ്തു തട്ടിപ്പ് ഉൾപ്പെടെ നിരവധി അഴിമതി ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നത്. പിന്നീട് ഇതിലെല്ലാം കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വിധമായിരുന്നു ഓരോ തെളിവുകളും വന്നത്. എന്തിനധികം പറയുന്നു, ഇപ്പോൾ കെ പി സി സിയുടെ ഫണ്ട് ഉൾപ്പെടെ സുധാകരൻ വെട്ടിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഇവിടുത്തെ ഒരു കോൺഗ്രസിലുള്ള ഉന്നത നേതാക്കന്മാർ പോലും ഒരക്ഷരവും മിണ്ടില്ല. കാരണം അവർക്ക് കൂടെ ഉപകാരമുള്ള കാര്യമാണല്ലോ. പത്ത് രൂപയെങ്കിലും പത്ത് രൂപ കിട്ടിയാൽ അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ അതിലും ചില നേതാക്കൾ ഇവരുടെ ഒക്കെ കള്ളി വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ഇപ്പോൾ സുധാകരൻ കെ പി സി സിയിൽ നിന്നും ലക്ഷങ്ങൾ ഫണ്ട് വെട്ടിച്ചതടക്കം ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി തമ്പാനൂർ സതീശൻ. തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രധാന നേതാവും കെ കരുണാകരന്റെ സന്തത സഹചാരിയുമായിരുന്ന സതീഷ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും രാജിവെച്ചിരുന്നു. സാധാരണ പ്രവർത്തകർ കൊടും വെയിലത്ത് വീടുകളിലും മറ്റും കയറിയിറങ്ങി പിരിച്ച K P C C fund മുഴുവൻ സുധാകരൻ കൊള്ളയടിക്കുകയും ധൂർത്തടിക്കുകയും ചെയ്യുകയാണ്. ഫണ്ടിനെ കുറിച്ച് കെ പി സി സി എക്സിക്യൂട്ടീവിലോ കമ്മിറ്റിയിലോ ചർച്ചയ്ക്കും തയ്യാറാകുന്നത് പോലുമില്ല. അതേപോലെ കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ പൈസയും കൊടുക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ അണികൾക്കുള്ളത്. തിരുവനന്തപുരത്ത് ഉദയ പാലസിൽ സംഘടിപ്പിച്ച കോൺഗ്രസ് പരിപാടിയിൽ കയറണമെങ്കിൽ പ്രവർത്തകർ അഞ്ഞൂറ് രൂപ വീതം നൽകണമെന്ന് നിബന്ധനയുണ്ടായിരുന്നു. പിന്നീട് ആ പരിപാടി പൊളിയുകയും ചെയ്തു. കണ്ണൂരിലെ സി പി ഐ എം നേതാവ് പി ശശിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിപ്പിച്ചത് കെ സുധാകരനാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണം ഉന്നയിച്ചയാളെ കെ പി സി സി ഓഫീസിൽ ശമ്പളക്കാരനായി നിയമിക്കുകയും ചെയ്തു. ഇയാളെ കുടുംബസമേതം തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തു. വീട് കണ്ടുപിടിച്ചതും വാടക നൽകുന്നതുമെല്ലാം കെ പി സി സി തന്നെയാണ്. ഇപ്പോൾ അയാൾ വില്ല വാങ്ങുകയും സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയും ഒക്കെ ചെയ്തു. അയാൾക്ക് ലക്ഷങ്ങളാണ് കെ പി സി സിയിൽ നിന്ന് നൽകിയതെന്നും തമ്പാനൂർ സതീഷ് പറഞ്ഞു. കണ്ണൂരിൽ വീണ്ടും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ ധാർമ്മികത മണ്ഡലത്തിലാകെ ചർച്ചയാവുകയാണിപ്പോൾ. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അയോഗ്യരാക്കുന്ന നിയമം നിലനിൽക്കുമ്പോഴാണ് ശക്തമായ തെളിവുകളുമായി സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പ്രതി ചേർക്കപ്പെട്ട സുധാകരൻ മത്സരത്തിനിറങ്ങുന്നത്. മോൺസൺ മാവുങ്കൽ ഒന്നാം പ്രതിയായ പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട വഞ്ചനാ കേസിൽ രണ്ടാം പ്രതി കൂടിയാണിപ്പോൾ സുധാകരൻ. എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് നൽകിയ കുറ്റപത്രത്തിൽ സുധാകരന്റെ പങ്ക് വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. മോൺസണിൽ നിന്ന് സുധാകരൻ പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്ന് ദൃക്സാക്ഷി മൊഴിയുമുണ്ട്.
പണം കൈപ്പറ്റിയ ദിവസം മോൺസന്റെ വീട്ടിൽ വന്നത് ഡിജിറ്റൽ തെളിവുമുണ്ട്. മോൺസന്റെ കൈവശമുള്ള യഥാർത്ഥ പുരാവസ്തുവല്ലെന്ന് സുധാകരന് അറിയാമായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് മുൻപ് സുധാകരനെ അറസ്റ്റ് ചെയ്തതും. വിദേശികൾക്ക് പുരാവസ്തു വിറ്റ വകയിൽ ബാങ്കിൽ കുടുങ്ങിയ മോൺസന്റെ രൂപ വിട്ടുകിട്ടാൻ ഡൽഹിയിൽ സുധാകരൻ ഇടപെടുമെന്ന ഉറപ്പിൽ പണം നൽകി കബളിപ്പിക്കപ്പെട്ട ആറുപേരാണ് കേസിലെ പരാതിക്കാർ. ഫെമ നിയമപ്രകാരം രണ്ടേ ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപ തടഞ്ഞുവെച്ചതായി മോൺസൺ പരാതിക്കാരോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം വിശ്വസിപ്പിക്കാൻ കാണിച്ച രേഖകൾ വ്യാജമാണെന്ന് സുധാകരന് അറിയാമായിരുന്നു. തടഞ്ഞുവെച്ച തുക ലഭിച്ചാൽ എല്ലാവരും സേഫ് ആകും എന്ന് മോൺസന്റെ മുന്നിൽ വെച്ച് സുധാകരൻ പറഞ്ഞതായും മൊഴിയിലുണ്ട്. നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ് സുധാകരൻ. മട്ടന്നൂരിലെ നാൽപ്പട്ടി വാസു വധക്കേസിലെ എഫ് I ആറിൽ ഒന്നാം പ്രതിയായിരുന്നു. UDF അധികാരത്തിലെത്തിയപ്പോൾ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. കണ്ണൂർ സേവറി ഹോട്ടലിലെ ജീവനക്കാരൻ കെ നാണുവിനെ ബോംബെറിഞ്ഞു കൊന്നത് കയ്യബദ്ധമാണെന്ന് സുധാകരൻ കുറ്റസമ്മതവും നടത്തിയിരുന്നു.